ഹായ് ഫ്രണ്ട്സ്, എന്തുകൊണ്ട് എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇത് ചുമ്മാ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്, ചുമ്മാ എന്നല്ല, എനിക്കിനി നാളെ എനിക്ക് കാർഡിയോൻ്റെ ഫോളോ അപ്പ് ഉണ്ട്. ഫോളോ അപ്പ് അല്ല, ആർ സി സി എന്ന് എനിക്ക് ഇടയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർഡിയോളജി കാണിക്കണം, എക്കോ ചെയ്യണം. പക്ഷെ എനിക്കതിന് തൊട്ട് മുന്നേ ആറുമാസം മുന്നേ എക്കോ ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അവർ എന്നെ കുത്തിക്കഴിച്ച് എൻ്റെ ചെസ്റ്റ് എത്ര നോക്കിയിട്ട് ശരിയാവുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ കേസാണ് ഈ എക്കോ എന്നൊക്കെ പറയുന്നത്. എന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കിടത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടണ്ട, നിങ്ങൾ നിർത്ത്, ഭയങ്കര പെയിനായിരുന്നു എനിക്ക്. അപ്പോൾ അത് പേടിച്ച് കഴിഞ്ഞ തവണ എക്കോ ചെയ്യാനായിട്ട് എഴുതി കാർഡിയോളജി കാണിക്കാനായിട്ട് എഴുതി തന്ന സമയത്ത് ഞാൻ ചെയ്തില്ലായിരുന്നു. ഇത്തവണ എനിക്ക് പിന്നെ എച്ച് ബി കൂടുതലായിരുന്നു, സെവൻറ്റീൻ ഉണ്ട്. പിന്നെ എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുന്നുണ്ട്, പിന്നെ തലയ്ക്കൊരു കുത്തലും അങ്ങനെയൊക്കെ ഉണ്ട്, സിംറ്റംസും ഉണ്ട് എന്തൊക്കെയോ. ഒന്നും ഇതോ അതോ ആവും എന്നൊന്നുമല്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ കൺഫേം ചെയ്യേണ്ട കേസാണ്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇനി വേറൊരു രീതിയിലൊന്നും ഉണ്ടാകരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്യണം. അപ്പം ഞാൻ കൊല്ലത്ത് മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പം ഇ സി ജി എടുക്കണം, എക്കോ എടുക്കണം, ഡോക്ടറെ കാണണം, എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കണം. പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറയുന്നെങ്കിൽ അതും ചെയ്യണം. പിന്നെ ഞാൻ എച്ച് ബി പിന്നെ രണ്ടാമതൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തില്ല. അതിനി നാളെ അവിടെ ചെയ്യിപ്പിക്കുമെന്ന് അറിയത്തില്ല ബ്ലഡ്, ഇല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് പിന്നെ വന്നിട്ട് ചെയ്യും. അപ്പം എന്തുകൊണ്ട് എല്ലാവർക്കും സുഖമാണോ? ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം, കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു പഴയ മുഖവും ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള മുഖവും ഇപ്പോഴത്തെ മുഖമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും വെയിറ്റ് കുറവാണ്. ഇപ്പം ഞാൻ വീണ്ടും മെലിഞ്ഞ് ശോഷിച്ച്, മെലിഞ്ഞ് ശോഷിച്ചില്ല, എൻ്റെ ഒരു പഴയ വെയിറ്റിലേക്ക് തന്നെ പോയി. ക്ഷീണം തോന്നുന്നുണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും ചെറിയ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് എന്തോ കുറയുന്നുണ്ട്. വെയിറ്റ് അങ്ങോട്ട് അറുപത്തഞ്ചിന് താഴുമ്പോൾ പിന്നെ ഒരു വിഷമമാണ്, ഞാൻ പഴയ എൻ്റെ ഒരു വെയിറ്റിലേക്ക് പോയി എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ എൺപത് കിലോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ പിന്നെ കൊളസ്ട്രോൾ ഹൈ ആയിരുന്നു. അങ്ങനെ ഞാൻ നല്ല എക്സർസൈസും ആഹാരമൊക്കെ കൺട്രോൾ ചെയ്ത് മെഡിസിനൊക്കെ കഴിച്ച് ഞാനൊരു സെവൻറ്റി ഫൈവിലൊക്കെ എത്തിച്ച് സെവൻറ്റിയിലെത്തിച്ച് പിന്നെ പുറത്ത് കർണാടകയിൽ ഞാൻ ജോലിക്ക് പോയ സമയത്തൊക്കെ ഒരു സെവൻറ്റി സെവൻറ്റി വൺ ആ ഒരു റേഞ്ചിൽ നിർത്തി. തിരിച്ച് നാട്ടിൽ വന്നപ്പോഴും ഒരു അറുപത്തേഴ് അറുപത് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് റേഞ്ചിലൊക്കെ നിർത്തി. ഇപ്പം ലാസ്റ്റ് സർജറി കഴിഞ്ഞ സമയത്ത് മൂന്ന് മാസം മുന്നേയും എഴുപത് കിലോ അറുപത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു. ഇപ്പം പെട്ടെന്ന് പിന്നെ അറുപത്തി അഞ്ച് അറുപത്തി അഞ്ചിനും താഴ്ന്നത് ഇപ്പോഴാണ്.
റിസൾട്ടും നിങ്ങൾ കണ്ടല്ലോ, എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ഫോളോ അപ്സ് വേണം. എനിക്കിനിയിപ്പം എനിക്കിനിയിപ്പം എന്ന് മൂന്ന് മാസം കൂടുമ്പം തന്നെ ആയിരിക്കും ഫോളോ അപ്പ്. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് മുന്നേ ചെയ്യേണ്ടി വരും. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവരും എന്താ പരിപാടി? ഞാൻ നിങ്ങളുടെ എല്ലാവരെയും കമൻറ്റും എല്ലാം ഞാൻ വായിക്കുന്ന ഒരാളാണ്, എല്ലാം വായിക്കും. പിന്നെ ചില കേസസിൽ എനിക്ക് ഒത്തിരി എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റാ, ഒത്തിരി കമൻ്റ് ആവുന്നത് കൊണ്ടായിരിക്കും റിപ്ലൈ ചെയ്യാൻ കഴിയാത്തത്. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒത്തിരി കമൻറ്റ് വരുന്നത് ഇപ്പോൾ ഫേസ്ബുക്കിലാണ്. എനിക്ക് എല്ലാത്തിനും അങ്ങ് റിപ്ലൈ എനിക്ക് എത്താൻ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അത്രയും കമൻസ് എനിക്ക് ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. എല്ലാവരെയും എനിക്കറിയാം, പറ്റുന്ന പോലെ ഞാൻ എല്ലാവർക്കും കമൻറ്റ് കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഞാൻ സത്യത്തിൽ ഇപ്പം നോക്കുന്നില്ല. മെസ്സഞ്ചർ ഞാൻ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. എല്ലാം കൂടി എനിക്ക് കഴിയുന്നില്ല. പിന്നെ ജോലിക്ക് പോയാൽ അറിയാലോ, ജോലിക്ക് പോയാൽ രാവിലെ പോകണം. രാവിലെ ഓരോ എങ്കിൽ പോകുന്നതിൻ്റെ ഒരു തിരക്കായിരിക്കും. തിരിച്ച് വരുന്നൊന്ന് സെറ്റായി ഒന്ന് റെഡി ആകുമ്പോഴത്തേന് ഏഴരയൊക്കെ ആവും. പിന്നെ ഇച്ചിരി സമയമാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എന്തെങ്കിലുമൊക്കെ നോക്കും, എൻ്റെ ഫോട്ടോയുടെ കമൻറ്റ് നോക്കും, ബസ്സിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് നോക്കും, ക്യാപ്ഷൻസ് ഒക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാൻ കഥകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാൻ എൻ്റെ കാർഡിയോളജിയുടെ ഫോളോ അപ്പും കൂടി ചെയ്ത് ഒന്ന് കൺഫേം ആക്കിയിട്ട് വരുന്നൊരു മൂന്ന് മാസം സമാധാനമായിട്ടിരിക്കും. ഇനി ഫെബ്രുവരി ആദ്യമാണ് എനിക്ക് ക്യാൻസറിൻ്റെ ഫോളോ അപ്പിന് പോകേണ്ടത്. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much. എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much.